താപ്പോട്ടിറങ്ങാൻ പോവുകയാണ്, താപ്പോട്ടിറങ്ങാൻ പോവുകയാണ്. ദേ ഒരാൾ എൻ്റെ അടിയിൽ നിൽക്കുന്നത്. അമ്മോ!
എന്തോ?
ആ കേട്ടല്ലോ, നിങ്ങൾ ശബ്ദം കേട്ടല്ലോ.
കേട്ടോ,
ഞാൻ ആ സാധനത്തെ പൊക്കിക്കൊണ്ടുവരാൻ പോവാണ്. ഞാൻ ഒരു കാര്യം കാണിച്ചാൽ നിങ്ങൾ ഞെട്ടും, വേറൊന്നുമല്ല. ശരിക്കും പറഞ്ഞു ഇങ്ങനെയൊക്കെ ഒരു ആൾക്കാരുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ ഉണ്ടോ നിങ്ങൾ ചോദിക്കും. അമ്മാതിരി പണിയാണ് മോനെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ആളെ തപ്പി ഞാൻ ഈ ഭൂമി നിന്നാലൊക്കത്തില്ല, ഭൂമിയുടെ അടിയിലോട്ടിറങ്ങണം. ദേ ഇങ്ങനെ ഒരുപാട് ഒരുപാട് താഴ്ചയിലാണ് ആ അത്ഭുത കാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും പതുക്കെ റിസ്ക് എടുത്ത് ആ സാഹസപ്പണി ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമ്മളെ പ്രതീക്ഷിച്ച് അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആളെ ഞാൻ പൊക്കിക്കൊണ്ട് വരുമ്പോഴായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, എൻ്റെ ദൈവമേ ഇങ്ങനെ ഒരാളുണ്ടോ ചിന്തിക്കുന്നത്. അയ്യോ, ഞാൻ ഒരുപാട് ഇറങ്ങിയിട്ടുള്ളതാണ്, ഒരുപാട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞാൻ ആളെ പൊക്കിക്കൊണ്ട് കരയിലോട്ട് കയറ്റി വിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ദൈവമേ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചിന്തിക്കും. നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങളെ കിട്ടുന്നത് വളരെ അപൂർവം കേട്ടോ, അല്ലേ?
ആ അതാന്നു. അതെ.
അപ്പൊ ദേ ശബ്ദം കേട്ടല്ലോ, ചെറിയൊരു കിളിനാഥ അകത്ത് കേട്ടല്ലോ. ഇനി പൊക്കിക്കൊണ്ടിരുമ്പോൾ ചിന്തിക്കും, അയ്യോ ഇത്രയും വലിയ സംഭവമാണോ നിങ്ങൾ ഈ ഭൂമിക്കടിയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരുന്നത് ചിന്തിക്കും. ഞാൻ താപ്പോട്ടിറങ്ങാൻ പോവുകയാണ്, താപ്പോട്ടിറങ്ങാൻ പോവുകയാണ്. ദേ ഒരാൾ എൻ്റെ അടിയിൽ നിൽക്കുന്നത്. അമ്മോ!
എന്തോ?
ആ കേട്ടല്ലോ, നിങ്ങൾ ശബ്ദം കേട്ടല്ലോ.
കേട്ടോ,
ഞാൻ ആ സാധനത്തെ പൊക്കിക്കൊണ്ടുവരാൻ പോവാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ അമ്മേ?
എന്തോ?
ആ ഇങ്ങനെ കൈ കൊടുത്തേ.
ഹായ്.
അമ്മ ഇതാ വെള്ളം വീഴുന്നു.
ആ ഹായ്
അമ്മ ഒരു ക്യാമറയ്ക്ക് ഒരു കൈ കൊടുത്തേ.
Hi Hi.
hi. അപ്പൊ ഇതാണ് നമ്മുടെ അവതാരം.
ഇതാണ് നമ്മുടെ അവതാരം.
അപ്പൊ ഇങ്ങനെ ദേ ഇപ്പൊ ഏതാണ്ട് എത്ര അടി താഴ്ചയായി അമ്മ? ഇപ്പം
ഇപ്പൊ ഏതാണ്ട് 30 അടി താഴ്ചയായി.
30 അടി താഴ്ചയിലാണ് ഞാനും അമ്മയും നിൽക്കുന്നത്. അപ്പൊ അമ്മ ഇങ്ങനെ കിണർ വെട്ടി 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 താപ്പോട്ട് പൊക്കോണ്ടിരിക്കുവോ. ഇത് അത്ര താഴ്ച വരെ പോവും അമ്മേ?
ഇതോ ഇനി ഒരു 5 അടിയും കൂടെ പോകും.
ആ 5 അടി പോകുമ്പോ വെള്ളം കാണും അല്ലേ?
ആ വെള്ളമാ വെള്ളമാ,
അപ്പൊ അമ്മയാണ് നമ്മുടെ ഇന്നത്തെ കഥയിലെ താരം. ഏതാണ്ട് 75 വയസ്സുള്ള, ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലെ പെൺപിള്ളേർക്ക് ഒരു 20 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ക്ഷീണോ? ഈ അമ്മയ്ക്കാണെങ്കിൽ യാതൊരു ക്ഷീണോ ഇല്ലല്ലേ അമ്മേ?
ഒരു കുഴപ്പമില്ല.
ബാ, ഇനി നമുക്ക് മേപ്പോട്ട് പോവാം.
ആ
ബാ, ഞാൻ ഈ സാധനത്തെയും കൊണ്ട് പൊക്കോ. ഇപ്പൊ നമുക്ക് ഒരുമിച്ച് കയറി കയറി വരാം. ഇതിന് കയറൊന്നും വേണ്ട കേട്ടോ, എനിക്ക് പിന്നെ കയറ് വേണം. ഇതെങ്ങനെ കയറുന്ന അമ്മ ഇങ്ങനെ പയറ് പോലെ? നിക്ക് നിക്ക് ഒന്ന് ചോദിക്കട്ടെ, ഇതെങ്ങനെ ഇത് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം എന്തുവാ?
ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ചീനി, മീന്, ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ആ ഒന്ന് എത്ര വയസ്സുണ്ടെന്ന് പറ, ക്യാമറയ്ക്ക് മുമ്പ് നോക്കിയിട്ട്. എത്ര വയസ്സുണ്ടമ്മേ?
എനിക്ക് 75 വയസ്സുണ്ട്.
എൻ്റെ ദൈവമേ, ഇതൊരു സുന്ദരി കുട്ടി വന്നല്ലോ. 75 വയസ്സുണ്ടെങ്കിൽ നമ്മുടെ പയറ് നടക്കുന്നുണ്ട്.
ആണ് ആണ്.
എനിക്കിപ്പോഴും ക്ഷീണോ അമ്മ? എനിക്കിത് കേട്ട് കയറിയപ്പോ തന്നെ കിതയ്ക്കുന്നു. അമ്മയ്ക്ക് യാതൊരു വിഷയമില്ല, ഈ കയറൊന്നും പിടിക്കണ്ട, ഒരു പ്രശ്നമില്ല.
എനിക്കൊരു കുഴപ്പമില്ല. വേണ്ട വേണ്ട, ഒരു
ബാ കയറ്. അമ്മ മുഖം ഒന്ന് വ്യക്തമായിട്ട് കാണണ്ട നമ്മുടെ പ്രേക്ഷകർ. ദേ കുറച്ച് വ്യക്തമായല്ലോ. കുറച്ച് അമ്മ ക്യാമറയ്ക്ക് നോക്കി ഹൈ വിട്.
ഹായ് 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 ഹായ്.
ദേ ഞാൻ അടിയിൽ നിന്ന് ദേ പൊക്കിക്കൊണ്ട് വരികയാണ്. എന്തായാലും ഭയങ്കര റിസ്ക്കുള്ള പണി അമ്മ ചെയ്യുന്നത് കേട്ടോ, സാധാരണ പണിയല്ല ഇത്, ചെറിയ പണിയല്ല. ആണുങ്ങൾ മാത്രം ചെയ്യേണ്ട പണി അമ്മയ്ക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി അമ്മേ? പറ.
ഞാൻ ഈ പണി എനിക്ക് ഇതൊന്നും അല്ലാതെ വിഷയമല്ല. എനിക്ക് ഒരു പണി ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് അത് ചെയ്തിരിക്കും.
എന്നാലേ പണ്ടൊക്കെ ആണുങ്ങൾ മാത്രമാണോ തെങ്ങേ കയറുക, കിണർ കുഴിക്കുക എന്നൊക്കെ ഉള്ളത്.
ആ ഞാൻ
പെണ്ണുങ്ങൾ അമ്മ പോലെയുള്ള സ്ത്രീ എങ്ങനെ പറ്റുന്നത്?
പറ്റുന്ന അതൊക്കെ ഒരു കഴിവാണ്, കഴിവ്.
എന്നും പണിയുണ്ട്,
എന്നും പണിയുണ്ട്, നിത്യം പണിയുണ്ട്. ഇപ്പോഴും എനിക്ക് 2-3 എണ്ണത്തിന്റെ ഓർഡർ വന്നിരിക്കുക.
നമുക്ക് ചെയ്യാൻ സമയമില്ല.
സമയമില്ല.
ബാ കേറ്, കരയിലിട്ട് വാ. അമ്മയ്ക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. ദൈവമേ നോക്കമ്മേ, ഇത് ഇടിഞ്ഞ് വീഴുമില്ലല്ലോ.
അത് അയാൾ ഇടിക്കാതിരുന്നാൽ മതി.
ഞാൻ ഇടിക്കത്തില്ല. കണ്ടോ കേറുന്നുണ്ടോ? എലിക്കുഞ്ഞ് കേറുന്നില്ലേ കേറുന്നത്? ഞാൻ പിന്നെയും തപ്പി പിടിക്കണം. ഇതാണ് നമ്മുടെ അവതാരം.
അതുകൊണ്ട് ഇടിയരുത്, ഇടിഞ്ഞു പോകരുത്.
75 വയസ്സുണ്ടെന്ന് പറയാൻ പറ്റും? എന്തോമേ ഇടിഞ്ഞു പോകണ്ട. അമ്മയ്ക്ക് കൃത്യമായിട്ടുള്ള ഇതൊക്കെ പറയുന്നുണ്ട്, പിടിക്കരുത്, പിടിക്കേണ്ട സ്ഥലമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അമ്മ എവിടെ പിടിച്ചാൽ കയറാൻ പറ്റുമേ?
ഇവിടെ കൈ കുത്ത്.
ഇവിടെ കൈ കുത്താം. അമ്മ ഇവിടെ കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല, കൈ ആഞ്ഞു കുത്തിക്കോണം.
അമ്മ ഞാൻ അമ്മയെ കാണാനുള്ള വെപ്രാളത്തിൽ അങ്ങ് ഇറങ്ങി വന്നേ കേട്ടോ.
ആന്നു ആന്നു ആന്നു.
അമ്മ ഞങ്ങളുടെ താരമാണിത്.
ആ സിനിമാ താരമോ.
ആ വെപ്രാളത്തിൽ താഴോട്ടിറങ്ങി വന്ന് ഇനി കയറാൻ പോവുകയാണ്.
ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട്.
ദൈവമേ, ഇതൊരു തങ്കക്കൂട കേട്ടോ, നമ്മുടെ സ്വത്താണിത്. എൻ്റെ പൊന്നോ, എന്നെ പിടിച്ച് കയറ്റുന്നു.
കയറുക.
ഞാൻ അമ്മയെ പിടിച്ച് കയറ്റേണ്ട പ്രായത്തിൽ എന്നെ പിടിച്ച് കയറ്റുന്ന അമ്മ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ?
ആരെല്ലാം കണ്ടിട്ടുണ്ടോ?
ഇതാണ് അമ്മയുടെ പേരെന്തോ?
കുഞ്ഞു പെണ്ണ്.
കുഞ്ഞുപെണ്ണ്. ആരാ മോള്? എൻ്റെ പൊന്നോ, ഞാനൊന്ന് നമിക്കട്ടെ ആദ്യമേ. ഇത് വലിയ സംഭവമാണ്. എൻ്റെ അമ്മ ഞാൻ കെട്ടിപ്പിടിക്കട്ടെ. 75 വയസ്സുണ്ട്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, കുമ്പിട്ട് പൂജിക്കണ സാധനത്തിൻ്റെ ഫോട്ടോ. ഒരു ഫോട്ടോ തരണം എനിക്ക് എന്തായാലും.
ആ പിന്നെന്താ പിന്നെന്താ പിന്നെന്താ, തരാം തരാം.
അല്ല, ചടുലമായിട്ടല്ലേ സംസാരിക്കുന്നത്. അമ്മേ സത്യം പറഞ്ഞാൽ എനിക്ക് കിതയ്ക്കണം അമ്മേ, ഞാൻ ഇരുന്നോട്ട്. അമ്മയ്ക്ക് കിതപ്പൊന്നുമില്ലേ?
എനിക്കൊരു കുഴപ്പമില്ല.
മോനാ നടക്കുന്നേ?
അതെ
മോനെ ഒരു കൈ. ഇത്രയും വലിയൊരു അമ്മയുടെ മകനായതിൽ അഭിമാനിക്കുക അല്ലേ? ഇതാണ് അമ്മയുടെ മകൻ, നല്ല ആരോഗ്യത്തിലുള്ള. പേരെന്തോ? കിഷോർ. അമ്മ ഒറ്റ മോനേ ഉള്ളൂ അമ്മേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ. അമ്മയും മോനും അങ്ങ് രംഗത്തിറങ്ങുക അല്ലേ?
ആണു ആണു.
മോനെ പഠിപ്പിച്ച അമ്മയുടെ തൊഴിൽ അല്ലേ?
അയാളെ ഇപ്പം ആശാൻ
അമ്മ അന്ന് എത്രാമത്തെ വയസ്സിൽ കിണറ്റിൽ ഇറങ്ങി തുടങ്ങിയത്?
30-ാമത്തെ വയസ്സിൽ.
30 വയസ്സ് വരെ കാത്തിരുന്ന കിണറ്റിൽ ഇറങ്ങാൻ. അതെന്തോ അതുവരെ ഒരു കാത്തിരിപ്പ് എന്തുവാ?
അതുവരെയുള്ള കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് എനിക്കിത് ഇതിനോട്ട് ഇറങ്ങാനുള്ള ആ ജാഗ്രത വന്നത്.
അമ്മയ്ക്ക് എത്രയോ നല്ല പണിയുണ്ട്. ടാറിങ്ങിൻ്റെ പണിയുണ്ട്, റബ്ബർ വെട്ടമുണ്ട്, നിസാരമുണ്ട്, ഒരുപാട് പണിയുണ്ട്.
ഉണ്ട്.
ഈ കട്ടിപ്പണി തിരഞ്ഞെടുക്കുന്ന കാര്യം 30 വയസ്സിൽ.
അന്ന് JCB ഇല്ല.
ആ
ആ JCB ഇല്ലായിരുന്ന സമയത്ത് അന്ന് ഈ വാനം വെട്ടൊക്കെയാണ് എനിക്ക് ജോലി.
ഉം
വാനം വെട്ടാൻ, കക്കുസ് കുഴിക്കാൻ, ഇതൊക്കെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇഷ്ടം പോലെ പണിക്കാരുമുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇതുപോലൊരു കിണർ വെട്ടുന്നുണ്ട് ഒരാൾ.
ആ
അപ്പോൾ വെട്ടിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ആ കിണറിൻ്റെ പണിയൊന്ന് കണ്ടാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അങ്ങോട്ട് ചെന്നു.
ആ ആ
ചെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ്, ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇങ്ങോട്ട് വരരുത്, പെണ്ണുങ്ങൾ വരരുത്, പ്രത്യേകിച്ച്
ആ ദൂരോട്ട്. ആ ആ ഫസ്റ്റ് നമ്മളോടാ കളിക്കുന്നത്. ആ
പെണ്ണുങ്ങൾ വരാൻ പാടില്ലെന്നു. അപ്പം അതെനിക്കൊരു എൻ്റെ ഉള്ളിലൊന്ന് തട്ടി.
തട്ടി, പിന്നെ തട്ടുമല്ലോ.
ആ എടാ നമ്മളെ അവഗണിച്ചോ. അപ്പം എനിക്കൊരു വിചാരം, ഈ പണി എനിക്ക് പഠിക്കണം എന്നുള്ള ആ ദൃഢം എൻ്റെ.
ആ ദൃഢനിശ്ചയത്തോടെ നമ്മൾ രംഗത്തിറങ്ങി. അത് 30-ാമത്തെ വയസ്സിൽ.
അപ്പം ഇയാളെ
ഈ കൃത്യമായിട്ട് സ്ഥാനം കാണാനൊക്കെ അറിയോ? കിണറിന് വെള്ളം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റും.
അമ്മയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും കിണർ താഴെ വെള്ളം ഉണ്ടെന്നൊക്കെ?
എന്നെ വിളിക്കുക, നിങ്ങൾ വിളിക്കുക, കുഞ്ഞുപെണ്ണ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഒരു സാധനം കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ അവിടെ വരും.
ഉം.
വന്നു കഴിയുന്നുണ്ട് എനിക്ക് എൻ്റെ ഉള്ളിൽ തരും, ഇന്നടത്ത് ഇന്ന ഭാഗം നീ പോയി കുറ്റി അടിച്ചോ എന്ന് പെട്ടെന്നൊരു ക്ലിപ്പതം.
ഉം. അത് ആ സാധനം കാണുമ്പോഴേ തോന്നുവാ, നേരത്തെ പ്ലാനിങ് ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
അപ്പൊ ഇതിനകത്ത് എന്താ പറയുക, ഇതിനകത്ത് വേറെ ദൈവികത ഉണ്ടെന്നാണ് എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ ദൈവത്തിന്റെ ഒരു അദൃശ്യ കരം അമ്മയുടെ ഒപ്പം ഉണ്ട് അല്ലേ അമ്മേ? അമ്മ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഇതുവരെ എത്ര കിണർ കുഴിച്ചിട്ടുണ്ട് ഇതുവരെ?
ഞാൻ 1000-ൽ പുറത്ത് കാണാറ് പോയി.
1000-ൽ പുറത്ത് കിണർ. ഏറ്റവും കൂടുതൽ താഴ്ച എത്ര ആയിരിക്കും അമ്മ കുഴിച്ച ഓർമ്മയുണ്ടോ?
80 താഴ്ച പോയി.
80 അടി താഴ്ചയിലൊക്കെ അമ്മ പോയി, വായു പോലും കിട്ടാത്ത അത്രയും സ്ഥലത്തേക്ക്.
ആ പോയി.
അപ്പൊ പേടിയൊന്നുമില്ല ഇത്രയും ആഴത്തിലേക്ക് പോകുമ്പോഴത്തേക്ക്?
ഇല്ല, ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഇല്ല.
നല്ല ധൈര്യം അന്നേരം ഉണ്ടാകുന്നു,
ഈ 75 വയസ്സുണ്ട്, ഇനി എനിക്ക് ഈ കൊടി തൊടിയിലൊക്കെ പിടിക്കുമ്പോൾ തട്ടി വീഴും അങ്ങനെയുള്ള പേടിയൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ബലമുണ്ട് കാലിനൊക്കെ.
ആ
ആ ഒരുക്ക അല്ലേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഏമേ ആണ് നിൽക്കുന്ന ഇപ്പൊ കണ്ടോ ആണുങ്ങളുടെ സർവ്വ പരിപാടി ഉണ്ടല്ലേ?
അതെ.
കിഷോർ ഇങ്ങനെ വന്നൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറഞ്ഞാലേ ഈ ഒരു ഒറ്റ മകനാണ്, ഈ മകനെ അമ്മ പണിയെടുപ്പിച്ച്. ഞാനിപ്പോൾ കിഷോറിനോട് ചോദിക്കുക, ശരിക്കും പറഞ്ഞാൽ ഇത്രയും വയസ്സായി താഴെ കിണറ്റിലോട്ടൊക്കെ ഇറക്കി വിടുമ്പം മകനെന്നൊരു പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ആത്മവിശ്വാസത്തോടെ പുള്ളിക്കാരി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
ഒറ്റ അമ്മയേ ഉള്ളൂ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി നമുക്ക് സഹിക്കാനൊക്കത്തില്ല.
ആ ഒരമ്മ. ഇല്ല ഇല്ല.
ആ ഒരു പേടിയൊന്നുമില്ല, ധൈര്യത്തെ അമ്മയെ പറഞ്ഞു വിടുക.
ആ ഇല്ല ഇല്ല ഇല്ല. ആ അമ്മയ്ക്ക് ധൈര്യം ഉണ്ടല്ലോ, പിന്നെ എന്തുവാ എനിക്ക്.
അമ്മയ്ക്ക് പേടിയുണ്ട് മകനെ ഇറക്കി വിടുന്നതിൽ താഴെ കുഴിയിലോട്ട്?
ആ
ഉണ്ട്. അമ്മയെന്ന രീതിയിൽ പേടിയുണ്ട് അല്ലേ?
എനിക്ക് ഭയമുണ്ട്.
ഉണ്ട്. അപ്പൊ അമ്മ പറയും, മോനെ അമ്മ ആദ്യം ഇറങ്ങട്ടെ, മോൻ പിന്നെ ഇറങ്ങി എന്ന് പറയുമോ?
ആ പറയും.
അമ്മ ആദ്യം ഇറങ്ങുമോ? കാണിക്കുമോ? സാമ്പിൾ കാണിക്കുമോ?
ആ അയാളും ഇറങ്ങും, ഞാനും ഇറങ്ങും, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങും, തിരിഞ്ഞും മറിഞ്ഞും ഇറങ്ങും.
ആ ആ ഇപ്പൊ ശരിക്കും പറഞ്ഞ അമ്മ ഒരു വലിയ താരം അല്ലേ?
ഇപ്പം ഈ
ആന്നാന്നാന്ന്.
ഈ അമ്മയുടെ മകനായതിൽ വലിയ അഭിമാനമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ ചെയ്യുന്ന പെണ്ണുങ്ങൾ വളരെ, സ്ത്രീകൾ വളരെ കുറവല്ലേ കേരളത്തിൽ?
ഇല്ല, ഇപ്പോൾ കേരളത്തിൽ ഇല്ല. ആ ആ ചാനലിൻ്റെ അകത്തൊക്കെ വന്നപ്പോൾ വേറെ പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല.
ഇല്ല.
തൊഴിലുറപ്പുകാർ പിന്നെ അല്ലാതെ എല്ലാവരും കൂടെ കൂടിയൊക്കെയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒറ്റയ്ക്കൊരു കിണർ വെട്ടുന്നവരില്ല.
അല്ല, അതെ,
ഇല്ല. എന്നാലേ അമ്മ ഈ ചെയ്യുന്ന പണിയെ ഇപ്പം വളരെ സീരിയസ് ആണ്. കിഷോറും ഈ രംഗത്തേക്ക് ഇറങ്ങണമെന്ന് തോന്നിയപ്പോഴാണ് അമ്മ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അല്ല, ഞാൻ അമ്മ കഷ്ടപ്പെടുന്നതുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ അതിൻ്റെ ഇത് കൊണ്ടങ്ങ് ഞാനും അതിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിയതാണ്.
ആ അപ്പൊ നിങ്ങൾ രണ്ടും ഒറ്റക്കെട്ടായിട്ട് ഇപ്പൊ രംഗത്ത് ഇറങ്ങിയേക്കുവാ അല്ലേ, അമ്മയും മോനും?
ആന്നാന്നാന്ന്. ആ ഒരു കിണർ പണിയാകുമ്പോൾ രണ്ട് പേര് വേണം, വേറൊരാളെ അന്വേഷിച്ച് പോകണ്ടല്ലോ.
ആ ആ ആ
അപ്പം ഞാനും അതിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിയതാണ്.
അപ്പൊ അമ്മയും മോനോട് ചേർന്ന് കേരളത്തിലെ ഭൂമി മൊത്തം കുത്തി കിഴിക്കും അല്ലേ അമ്മേ? എന്നിട്ട് അടങ്ങത്തുള്ളൂ.
അത് ഭൂമി നമ്മൾ കുത്തി കുഴിച്ചാലേ അമ്മ അവിടെ അനുഗ്രഹിക്കണം.
അങ്ങനെ ഇരിക്കണം. അമ്മ ഇതുപോലെ പിന്നെ വെള്ളം കാണാത്ത കിണറുണ്ടോ? ചിലപ്പോൾ നിരാശയായിട്ട് മടങ്ങേണ്ട ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
1000-ലധികം കിണർ കുഴിച്ചു, അതിൽ 1000-ലധികവും വെള്ളം കണ്ടെന്നാ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതെന്തൊരു ഇത് ദൈവമായിരിക്കും കേട്ടോ. അല്ല ഇപ്പം ഇങ്ങനെ സാധനമുണ്ടോ?
അല്ല, വേറെ
മനുഷ്യന് ഏറ്റവും വലിയ ആവശ്യ ഘടകം എന്തോ? കുടിവെള്ളം. അത് കൊടുക്കുന്നതാണ് ദൈവം. ചില ഭൂമി കാണുമ്പോഴത്തേക്ക് അമ്മ ചിന്തിക്കും ഇവിടെ വെള്ളം കാണാനേ സാധ്യതയല്ലേ എന്ന് പറഞ്ഞ് അവരെ നിരാശരാക്കി തിരിച്ചു വന്നിട്ടുണ്ടോ? അത് കുഴിച്ച് കൊടുക്കുവോ? ഏമേ
വിളിച്ചിടത്തെല്ലാം പോയിട്ടുണ്ട്.
വിളിച്ച്
അല്ല, ചിലപ്പോൾ നമുക്കറിയാലോ പാറയായിരിക്കും എന്നൊക്കെ അറിയാമല്ലോ.
പാറയാണെങ്കിൽ ആ പാറ തട്ടി മാറ്റിയിട്ട് എനിക്ക് അവിടെ തരും, ക്ലിപ്പ് അവിടെ തരും, എൻ്റെ ഉള്ളിൽ തരും.
ആ
ഇന്നടത്ത് നീ ചെയ്യേ, ഇന്ന ഭാഗത്തുണ്ട്.
ഞാനൊരു ചുമ്മാ അമ്മ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുമോ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് വെള്ളം ഉണ്ടാവുമോ അമ്മേ?
ആ സ്ഥലത്തോ, ആ സ്ഥലത്ത് എങ്ങനെ വെള്ളം ഉണ്ടാകുന്നേ?
ആ ആ ഭൂമിക്ക് അടിയിലുണ്ടാവുമോ?
ഭൂമിക്ക് എത്ര തട്ടുണ്ടോ? ഭൂമിക്ക് അടി വെള്ളമുണ്ട്.
അതാണ് ചോദിച്ചത്, ഭൂമിക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്തുണ്ട്, ഉണ്ട്.
അവിടെ ഉണ്ട് വെള്ളം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഭാഗത്തെല്ലാം വെള്ളമുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ മാത്രം സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താ? ഈ കിണർ, ഈ കുഴി മാത്രം ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവുമോ?
ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. ഇവിടാണ് ഇതിൻ്റെ സ്ഥാനം, ഈ വീടിൻ്റെ സ്ഥാനം. വീട് വരുമ്പോൾ അതിനൊരു സ്ഥാനമുണ്ട്.
ആ
വെറുതെ വെട്ടുന്നതല്ല.
അല്ല,
ഇത് ഈ വീടിനൊരു സ്ഥാനമുണ്ട്, അല്ലാതെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിട്ടായില്ല.
ഇല്ല, ആ
ഇതിന് പല ഇത് ലക്ഷ്യങ്ങൾ നോക്കണം. അതെല്ലാം നോക്കിയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ, അല്ലാതെ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
നമ്മൾ കിണറ്റിനകത്ത് നിൽക്കുമ്പോഴേ അതിന് പല പല സൗണ്ടുകളുണ്ട്, മനസ്സിലായോ?
ആ ഓ
സൗണ്ടുണ്ട്. പിന്നെ അതുപോലെ ആ വെള്ളത്തിൻ്റെ അടുക്കലോട്ട് നമ്മൾ എത്തും തോറും നമ്മുടെ ഉള്ളിൽ ടക്ക് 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 എന്ന് പറഞ്ഞിട്ടില്ല മിഷ്യൻ വെച്ച് അടിക്കുന്ന പോലെയുള്ള ഇതുണ്ടാവും, ഒരു ഇടിപ്പുണ്ടാവും, മനസ്സിലായി?
ഓ ആ ആ
അങ്ങനെ ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പോകും.
അല്ലാതെ ആ
അമ്മയ്ക്ക് വേറൊരു കാര്യം അറിയാമോ? ഈ 1000-ലധികം വീടുകളിലും അവർ വെള്ളം കുടിക്കുമല്ലോ, കുടിവെള്ളം.
ആ
അപ്പോൾ ഓർക്കുന്ന മുഖം കുഞ്ഞുമണിൻ്റെ അറിയാമോ?
ആ ആണ്,
ദൈവമേ, ഈ വെള്ളം തന്ന കുഞ്ഞുമണിന് ഒരു ആപത്തോ അനർത്ഥവും വരത്തില്ല എന്നുള്ള പ്രാർത്ഥനയാണ് അമ്മയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അറിയാമോ?
അതെ അതെ അതെ, ആണു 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 ആ വിചാരിക്കുന്ന
വെള്ളം കൊടുക്കുന്ന ആരാണ്? ദൈവമല്ലയോ? അപ്പോൾ കുഞ്ഞുമണി അവരുടെയൊക്കെ ദൈവമോ ഇല്ലേ അമ്മേ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ എന്തായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ ഈ എല്ലാ വീടുകളിലും ചെല്ലുന്നുണ്ട്. ആ ആ
അങ്ങനെ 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 വെച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന എന്നിലുണ്ടാവണം.
ഇതിപ്പോൾ ആരാ കിണർ കുഴിക്കുന്ന ആരാ? മോനാണോ അമ്മയാണോ?
ഞങ്ങൾ രണ്ടുപേരും കുടിക്കും.
കുഴിക്കും,
ഇനിയിപ്പോൾ അയാളിങ്ങ് കയറി കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും.
ഇറങ്ങും. അപ്പോൾ ഇത്രയും പിന്നെ കൈയൊക്കെ കഴിക്കത്തില്ലയോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഒന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല.
ഇല്ല.
അയാളിപ്പോൾ ഈ മണ്ണ് കോരിയിട്ട് അയാളിങ്ങ് കയറും.
ആ
കയറി കഴിഞ്ഞാൽ അടുത്തത് ഞാനാണ് ഇറങ്ങുന്നത്.
ആ ആ
ഇറങ്ങിയിട്ട് ഞാനാണ് കുഴിക്കുന്നത്. ഞാൻ കുഴിച്ച് ആ മണ്ണ് ഞാൻ കോരി അങ്ങ് വിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ തൊടി മൊത്തം ക്ലീൻ ചെയ്യണം.
ആ
ഒന്നീ അയാൾ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യും.
ആ ആ
ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞും മറിഞ്ഞും ചെയ്തുകൊണ്ടേയിരിക്കും.
നോക്കട്ടെ, ഒന്ന് മസിൽ പിടിച്ച് നോക്കട്ടെ. കണ്ടോ, കിളയ്ക്കുന്നതിൻ്റെ ആരോഗ്യം കണ്ടോ? 75 വയസ്സാ.
ഇത് ലൂസായി കിടക്കുക,
ഇപ്പൊ ലൂസായാലും 75 ഇത്രയും പോരാ. ഇനിയും ജയൻ്റെ കൂട്ടിരിക്കണോ?
ആരോഗ്യമില്ല. പിന്നെ ഏനായിരിക്കണം.
ഇത്രയും നല്ല ആരോഗ്യം കൊടുത്തിട്ട് എന്തോ? അമ്മയോട് മോൻ എന്തോ രഹസ്യം പറയുന്നില്ല. എന്തോ വീട്? എന്തിനാ അമ്മ വീട്? ഇതിന്റെ പോരെ, ഞങ്ങളുടെ പ്രാർത്ഥന പോരെ?
ആ
അമ്മയ്ക്ക് വീട് കിട്ടിയിരിക്കും. അമ്മയുടെ വീട്ടിൽ നല്ല ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ, കിണറൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അമ്മ ഇപ്പം ആൾക്കാർ പറയുന്ന പുറത്തൊക്കെ നടക്കുന്ന സംസാരം അമ്മ വല്ല അറിയുന്നുണ്ടോ? ടോക്കൺ എടുത്തിട്ട് അമ്മയെ കാണാൻ, കുഞ്ഞുമണ്ണെ കാണാൻ ഒക്കത്തുള്ളെന്ന്, ഇത്രയും ധൃതിയായെന്ന്.
അത്
കിഷോർ താൻ ചിരിക്കുന്നുണ്ടോ ഇല്ലേ? ഒരുപാട് വിളിക്കത്തില്ല ദിവസവും ഞങ്ങൾ ഒരുപാട് കോളുണ്ട്, വിളിക്കുന്നുണ്ട്.
വിളിക്കും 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 വിളിക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ ആർക്കും കിണർ കുഴിക്കുക, പക്ഷെ കൃത്യമായ സ്ഥാനം കണ്ടെത്തുക എന്നുള്ളതാണ് അമ്മയുടെ പ്രത്യേകത.
അതെ അതെ അതെ,
വെള്ളം കാണിച്ചു കൊടുക്കുക അല്ലേ? അപ്പോൾ എന്തായാലും അമ്മ ഇങ്ങനെ ഇനിയും ആയിരക്കണക്കിന് കിണർ കുഴിച്ച് കുഴിച്ച് എല്ലാവർക്കും വെള്ളം കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
കൂടെ കട്ടയ്ക്ക് കിഷോർ നിൽക്കട്ടെ അല്ലേ കിഷോറെ? അല്ലേ? ഇങ്ങനെ സാധാരണയായിട്ട് ഒരുപാട് അമ്മമാരെയും മക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്ര അമ്മയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മകനെ കാണുന്നത് വളരെ ചുരുക്കമോ അല്ലേ?
ആന്നാന്ന് ആന്നു.
അപ്പോൾ അമ്മയുടെ കൂടെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമോ?
അമ്മയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കറിയാം.
അറിയാം. ഒറ്റ മോനേ ഉള്ളൂ അല്ലേ?
അമ്മയുടെ ആ നോട്ടവും ഭാവങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്ക് എളുപ്പം തിരിച്ചറിയാം.
അമ്മയ്ക്ക് ഇപ്പോൾ കിണർ കുഴിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും രാവിലെ വയ്യായ്മയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും അമ്മ? ആ വയ്യായ്മ മുതലെടുത്തോണ്ട് വരുമോ?
അങ്ങനെ ഇതുവരെ വയ്യായ്മയെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല. അമ്മ ആശുപത്രി കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആശുപത്രി പോയിട്ടില്ല.
കിടന്ന് പോയിട്ടില്ല.
ആ ആ ഇല്ല, പനി വരത്തില്ല.
ഒരു പനിക്ക് പോലും പോയിട്ടില്ല, വരത്തില്ല.
ആ ആ
അങ്ങനെയാണ് അമ്മയും മോൻ്റെയും ഇതല്ലേ. കിഷോറും പോയിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ കിഷോറിൻ്റെ ബോഡി കണ്ടാൽ തന്നെ അറിയാം നല്ല ഉഷാറാണ്, വേർക്കുന്ന ശരീരമാണ്. അത് ആണത്തത്തിൻ്റെ ലക്ഷണമാണ് ഈ വേർക്കുന്നത് അല്ലേ? ദേഹം മുഴുവൻ വേർപ്പാണ്. കല്യാണം കഴിച്ചോ കിഷോർ?
ആ കല്യാണം കഴിച്ചതാണ്.
ഭാര്യ?
ആ ഉണ്ട്, ഭാര്യയുണ്ട്.
ആ അച്ഛനും മരിച്ച എത്ര വർഷമായി അമ്മയുടെ ഭർത്താവ്?
എൻ്റെ മോൻ്റെ കുഞ്ഞിലെ ഇട്ടിട്ട് പോയതാ.
ഇട്ടിട്ട് പോയതാ. അയ്യോ, അതിനുശേഷം ഈ ചെറുക്കനെ ഒറ്റയ്ക്ക് അമ്മ വളർത്തി അല്ലേ? അച്ഛൻ ഉപേക്ഷിച്ച് പോയ മോനെ വളർത്തി, ഒരാൾ മുമ്പിൽ കൈ നീട്ടാതെ അല്ലേ?
കണ്ടോ അമ്മയുടെ ഓർക്കുമ്പോൾ അല്ലേ സന്തോഷമല്ലേ അമ്മേ? ഇത്രയും ആക്കി എടുത്തില്ലേ മോനെ, ഇത്രയും തൻ്റെ അടുത്തൊരു ജോലി ചെയ്തില്ലേ, ഇത്രയും അത് പഴയ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ടല്ലേ?
അതെ അതെ.
കുഞ്ഞുപെണ്ണ് എന്തായാലും നമ്മുടെ കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ മാതൃകയാവട്ടെ. ഒപ്പം കിഷോർ എന്ന് പറയുന്ന മകനും അമ്മയോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ കുറച്ച് സമയം ഞാൻ അമ്മയുടെ ഇങ്ങ് എടുത്തു, അത്രയും ഇനി സമയം താഴെ കിളയ്ക്കണം അല്ലേ? അപ്പോൾ ഇനി അമ്മയെ കിണറ്റിനുള്ളിലേക്ക് ഇറക്കി വിടുക, അമ്മയുടെ ജോലി തുടർന്നു. ഓക്കെ, അപ്പോൾ സന്തോഷമായല്ലോ. ഒന്ന് ചിരിച്ചേ, നിങ്ങളുടെ ക്യാമറ നോക്കി കണ്ടോ, നല്ല ചിരിയാണ്, നിഷ്കളങ്ക ചിരിയുണ്ടോ. പല്ലൊക്കെ പോയോ അമ്മേ? നോക്കട്ടെ. അയ്യാ പല്ലൊക്കെ ഉണ്ട്, കട്ട പല്ല കേട്ടോ. 75 വയസ്സായാലും ഒറ്റ പല്ലോലും പൊഴിഞ്ഞിട്ടില്ല. അതാണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം. മുടി ഒന്ന് നോക്കട്ടെ, മുടി നരച്ചിട്ടില്ല. എനിക്ക് വയ്യ, മുടി ഇടയ്ക്കിടയ്ക്ക് നരച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ കുഞ്ഞുമണിൻ്റെ ജീവിതം ഒരു മാതൃകയാവട്ടെ. തീർച്ചയായിട്ടും അമ്മ ഒരു സംഭവം.
തീർച്ചയായിട്ടും എനിക്കൊരു വീട് വേണം.
ആ, അതാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? വീടില്ലേ അമ്മയ്ക്ക്?
എനിക്ക് വീടില്ല.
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 അപ്പോൾ അമ്മയ്ക്ക് വീടില്ല. എല്ലാവർക്കും വീടും വെള്ളവും കൊടുക്കുന്ന കുഞ്ഞുമണിന് കിടക്കാടമില്ല.
വീടില്ല, കിടക്കാടമില്ല, എനിക്കൊരു വീടില്ല.
ഇല്ല, ശരി, എന്തായാലും നമ്മൾ കാണുന്ന ആൾക്കാർക്ക് ഒരു മനസ്സുണ്ടാവട്ടെ. അപ്പോൾ അമ്മ ഇറങ്ങിക്കോ, അമ്മ താഴോട്ട് ഇറങ്ങിക്കോ. നമുക്ക് ഇത്രയും നേരം കാര്യം അമ്മയ്ക്ക് നിന്ന് തിരിയാൻ സമയമില്ല, അത്രത്തോളം തിരക്കുമാണ്. ഇനി ഇങ്ങനെ ആഴത്തിലേക്ക് പോവുകയാണ്, ഇനി എത്ര താഴ്ചയുണ്ടെന്ന് അമ്മയ്ക്ക് പോലും കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ താഴ്ചയിൽ പോകുന്നതിനിടയ്ക്ക് കുറച്ച് സമയം തന്നു. അപ്പോൾ അമ്മ ഇറങ്ങിക്കോളൂ, ഭൂമി മാതാവിൻ്റെ മടിത്തട്ടിലൂടെ ഇറങ്ങിക്കോളൂ മാതാവേ. ദേ വളരെ കൂളായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അടുത്ത തൊടി വെട്ടാനുള്ള പോക്കാണ്. ഇനി നമുക്ക് എപ്പോഴെങ്കിലും തിരിച്ച് കയറും, വളരെ സന്തോഷത്തോടെ. വെള്ളം കാണുന്നു അല്ലെ കണ്ടു എന്ന് പറയാൻ വേണ്ടിയായിരിക്കും കയറുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്. ദേ ഇറങ്ങിക്കഴിഞ്ഞു, രണ്ടാമത്തെ തൊടി വെച്ച് കഴിഞ്ഞു, മൂന്നാം തൊടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ക്യാമറ കിട്ടാൻ കുറച്ച് പാടാ, അകത്ത് നല്ല ഇരുട്ടായതുകൊണ്ട് നമുക്കിനി അമ്മയെ തനിച്ച് താഴോട്ട് വിടാം. ദേ അപ്പോൾ അമ്മ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പം എപ്പോഴെങ്കിലും ആയിരിക്കും കയറി വരുന്നത്. അങ്ങനെ ദാഹവും ആഹാരവും ഒന്നും ഇല്ലാതെ കിടന്ന് പണിയുകയാണ്. കാരണം ഒരു കുടുംബത്തിന് പ്രതീക്ഷയാണ് അമ്മയിലൂടെ നടപ്പാക്കാൻ പോകുന്നത്. എന്തായാലും ഇതൊരു വലിയ സംഭവമല്ലേ അല്ലേ? നമ്മൾ ഞെട്ടിപ്പോകും. കേരളത്തിൽ തന്നെ വളരെ അപൂർവം, ആരും ഇല്ലെന്ന് തന്നെ പറയാം, ഒരു സംഭവമാണ്. 75 വയസ്സിലും തൻ്റെ ഇടത്തോടെ ഒരാളുടെ മുമ്പിലും കൈ നീട്ടാതെ ഇങ്ങനെ ജീവിക്കുന്ന അമ്മ നമുക്കെല്ലാവർക്കും മാതൃകയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഗംഭീരമായിട്ടുള്ള മറ്റൊരു കഥയുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും അമ്മേ ടാറ്റാ, അമ്മേ പോട്ടെ, ഒരു കൂക്ക് കേട്ട് ശരി.